നമസ്കാരം, BMC sport ന്യൂസിലേക്ക് സ്വാഗതം. ബഹ്റൈനിലെ പ്രശസ്ത കലാകേന്ദ്രമായ IMACകൊച്ചിൻ കലാഭവനിൽ കേരളത്തിന്റെ തനതായ ആയോധന കലാരൂപമായ കളരിപ്പയറ്റ് പരിശീലന ക്ലാസുകൾ ഉടൻ ആരംഭിക്കുന്നു.
United Health and Arts Academy ഇന്റർനാഷണലുമായി സഹകരിച്ചുകൊണ്ട് ആരംഭിക്കുന്ന പരിശീലനത്തിൽ കളരിപ്പയറ്റിനോടൊപ്പം കരാട്ടെ, കുങ്ഫു, യോഗ ക്ലാസുകളും ഉണ്ടായിരിക്കുന്നതാണ് എന്ന് BMC ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ ഫ്രാൻസിസ് കൈതാരത്ത് പറഞ്ഞു. ഈ വരുന്ന മെയ് 1 മുതൽ സെഗയ BMC ഹാളിൽ വെച്ച് ഉദ്ഘാടനം ചെയ്യപ്പെടുന്ന ക്ലാസുകളിലേക്കുള്ള അഡ്മിഷനുകൾ ആരംഭിച്ചു കഴിഞ്ഞു. കുട്ടികൾക്കും മുതിർന്നവർക്കും വളരെ ആസ്വാദകരവും ഫലപ്രദവുമായ രീതിയിൽ ക്രമീകരിച്ചിട്ടുള്ള ക്ലാസുകൾ ഐമാക്കിന്റെ സെഗയ സെന്ററിൽ മാത്രമല്ല, റിഫ, ഗുദേബിയ സെന്ററുകളിലും ലഭ്യമാണ്. Shotokan karate fourth dan black belt, Shaolin kung fu fourth dan black belt, കൂടാതെ കേരളത്തിന്റെ തനതായ ആയോധന കലാരൂപമായ കളരിപ്പയറ്റിലും വർഷങ്ങളുടെ പാരമ്പര്യവും പ്രവൃത്തി പരിചയവുമുള്ള KC Nasar ഗുരുക്കൾ പേരാമ്പ്രയുടെ നേതൃത്വത്തിലാണ് ക്ലാസുകൾ ആരംഭിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾക്കും അഡ്മിഷനുമായി ബന്ധപ്പെടേണ്ട നമ്പർ 38096845 അല്ലെങ്കിൽ 38103146.